ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആസിഫ്. നിലവിൽ നോട്ടിഫിക്കേഷൻ വന്ന പരീക്ഷകളെക്കുറിച്ചും പി എസ് സിയുടെയുള്ള പി എസ് സിയുടെ ഒരു മാറ്റത്തെക്കുറിച്ചും കുറച്ചു കാലങ്ങളായിട്ട് ആ മാറ്റം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പരീക്ഷകൾക്ക് വളരെ പോസിറ്റീവായിട്ട് തന്നെ ആ മാറ്റം നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഷെഡ്യൂൾഡ് ആയിട്ട് പഠിച്ച് ഒരു ഗവൺമെന്റ് ജോലിയിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. അത് എങ്ങനെയൊക്കെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാം, എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ ഡിസ്കസ് ചെയ്യാനുള്ള, എപ്പോഴൊക്കെയാണ് പരീക്ഷകൾ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനുള്ള ഒരു ചെറിയ സെഷനായിട്ട് മാത്രം ഈ ഒരു സെഷനെ നിങ്ങൾക്ക് കണക്കുകൂട്ടാം. ഓക്കെ, എൻ്റെ ശബ്ദം എല്ലാവർക്കും കേൾക്കുന്നുണ്ട്, ഓഡിബിൾ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ കൊടുക്കുന്നത് കേരള പി എസ് സി ആണെന്നുള്ള സത്യം, വസ്തുത നിങ്ങൾക്കറിയാം എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോഴും നമ്മുടെ പി എസ് സിയെ നമ്മൾ കുറ്റം പറയാറുണ്ട് പലപ്പോഴും, അല്ലേ? പല പരീക്ഷകളും നടത്തിയിട്ട് ലിസ്റ്റിൽ കുറെ പേരുണ്ട്, എല്ലാവർക്കും നിയമനങ്ങൾ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ കുറ്റപ്പെടുത്തലുകളുണ്ട്. സ്വാഭാവികമായിട്ടും മനുഷ്യർ നടത്തുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് തീർച്ചയായിട്ടും എതിരഭിപ്രായങ്ങളും ഇതിലുണ്ടാവും, അതിലൊരു സംശയവുമില്ല. പക്ഷേ അപ്പോഴും പ്രത്യേകിച്ചും നമ്മുടെ M R Baiju sir P S C ചെയർമാനായിട്ട് മാറിയതിന് ശേഷമുള്ള പി എസ് സിയുടെ ഒരു മാറ്റം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ അതിനെ കാണണം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏതൊക്കെ പരീക്ഷകളാണ് നടക്കാൻ പോകുന്നത് കണക്ക് പ്രകാരം എന്നുള്ള ഒരു ധാരണ നമുക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, അല്ലേ? ജനറൽ പി എസ് സി നോക്കുന്ന സമയത്ത് V F A, company board L G S, BEVCO L D C, പിന്നെ എല്ലാ വർഷങ്ങളും നടക്കുന്ന C P O, C O, fireman പരീക്ഷകൾ, ഡിഗ്രി ലെവലാണെങ്കിൽ university assistant, company board assistant, S B C I D, അല്ലേ? അതുപോലെ തന്നെ എസ് ഐ പോലെയുള്ള എല്ലാ വർഷവും നടക്കുന്ന പരീക്ഷ, അങ്ങനെ മൂന്ന് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന പരീക്ഷകളും ഓരോ വർഷവും നടക്കുന്ന പരീക്ഷകളൊക്കെ ഏകദേശം നമുക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ടൈപ്പിസ്റ്റ് പരീക്ഷകളാവുമ്പോൾ കണക്ക് പ്രകാരം എൽ ഡി ടൈപ്പിസ്റ്റ് വേരിയസിന്റെ നോട്ടിഫിക്കേഷൻ വരാനുണ്ടായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ എൽ ഡി ടൈപ്പിസ്റ്റിന് നോട്ടിഫിക്കേഷൻ സമയം കഴിഞ്ഞിരുന്നു, കുറച്ച് വൈകിപ്പോയിരുന്നു. ഇതൊക്കെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം ആകുമ്പോഴത്തേക്കും നോട്ടിഫിക്കേഷൻ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. ആ പ്രതീക്ഷകളൊന്നും തെറ്റിക്കാതെ അതിന്റെ എല്ലാം നോട്ടിഫിക്കേഷൻ വളരെ ഭംഗിയായിട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്ന് രാത്രി പന്ത്രണ്ട് മണിയുടെ ഉള്ളിൽ തന്നെ PSC എന്ത് ചെയ്തിട്ടുണ്ട്? ചാർട്ട് ചെയ്ത് അനൗൺസ് ചെയ്ത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് നമ്മളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം പ്രതീക്ഷിച്ച എല്ലാ പരീക്ഷകളും തന്നെ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ ലിസ്റ്റിൽ ഗസറ്റിൽ വന്ന് പബ്ലിഷ് ചെയ്തു. ഇനി നിങ്ങൾ പ്രതീക്ഷ ഏതെങ്കിലും പരീക്ഷ വരാത്ത ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ടൈപ്പിസ്റ്റുകാർ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് യൂണിവേഴ്സിറ്റി സെക്രട്ടേറിയറ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ സത്യം എന്താണ്, വസ്തുത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സെപ്റ്റംബർ ഒക്ടോബർ വരെയൊക്കെ ലിസ്റ്റിന്റെ കാലാവധി ഉണ്ട് ഇരുപത്തിയേഴില്. അപ്പൊ ഇരുപത്തിയാറിൽ വിളിച്ചാലും മതി, ഒരു വർഷമൊക്കെ മതിയല്ലോ അല്ലേ? യെസ്, അപ്പൊ അതുകൊണ്ടായിരിക്കണം അവര് വിളിക്കാതിരുന്നത്. തീർച്ചയായിട്ടും എന്താ പറയാ, നമുക്ക് വന്ന പരീക്ഷകൾ ഏതൊക്കെയാണെന്നുള്ളതും ഇനി എങ്ങനെയൊക്കെ അതിനെ നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും, എത്രത്തോളം സമയം നമുക്കുണ്ട് എന്നുള്ള കാര്യങ്ങളുമെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. യെസ്, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ എന്താ പറയാ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. പരീക്ഷ വന്നതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എങ്കിലും നമ്മുടേതായിട്ടുള്ള രൂപത്തിൽ നമ്മൾ കൂടി ഒന്ന് ഒന്ന് കണ്ട് മനസ്സിലാക്കി പോകാം കേട്ടോ. യെസ്, അപ്പോ നിങ്ങൾക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകൾ ഏതൊക്കെയാണ് എന്നുള്ളതും അതുപോലെ തന്നെ അത് എപ്പോഴൊക്കെയാണ് എന്നുള്ളതുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. നമുക്കറിയാം ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് company board assistant, university assistant, special branch assistant S B C I D അല്ലെ, എക്സൈസ് ഇൻസ്പെക്ടർ, പിന്നെ എല്ലാ വർഷവും നടക്കാറുള്ള എസ് ഐ പരീക്ഷകൾ. ഇങ്ങനെയുള്ള ഒരുപാട് പരീക്ഷകൾ ഞാൻ എല്ലാം ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. വളരെ കൂടുതൽ ഓഡിയൻസ് ഉള്ള ആവശ്യക്കാരുള്ള പരീക്ഷകൾ മാത്രമേ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളുകളെ ഈ ഒരു പിന്നെ ക്ലാസ് കേൾക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി പ്ലസ് ടു ലെവൽ യൂണിഫോം പോസ്റ്റുകൾ, പ്ലസ് ടു ലെവൽ കൂടുതൽ യൂണിഫോം പോസ്റ്റുകളാണ് വിളിക്കാറുള്ളത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലേ, പ്ലസ് ടു ലെവൽ ഏത് പരീക്ഷയാണെങ്കിലും യൂണിഫോം പോസ്റ്റുകളൊക്കെ പ്ലസ് ടു ലെവൽ പരീക്ഷകളായിട്ടാണ് വരാറുള്ളത്. അല്ലെങ്കിൽ പ്ലസ് ടു ലെവൽ പരീക്ഷകളൊക്കെ യൂണിഫോം പോസ്റ്റുകളാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. Woman men fire and rescue officer, നമ്മൾ ഫയർമാൻ അല്ലെങ്കിൽ ഫയർ വുമൺ എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. ഇനി അതുപോലെ തന്നെ അതിൽ തന്നെ എൻ സി എ നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഏത്? Civil excise officer C E O.
പിന്നെ beat forest officer C P O, normally നമ്മൾ പോലീസ് കോൺസ്റ്റബിൾ എന്ന് പറയുന്ന സി പി ഒ, അത് വുമൺ സി പി ഒ ഉണ്ട്, നോർമൽ മെൻ സി പി ഒ ഉണ്ട്. അപ്പൊ C P O, C E O, fireman, firewoman, beat forest officer, N C A ആണ്. മറ്റേ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ കഴിഞ്ഞിട്ടുണ്ട്, നോർമൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രിസൺ ഓഫീസർ, യെസ്, അങ്ങനെയുള്ള പരീക്ഷ പ്രിസൺ ഓഫീസർ ടെൻത്ത് ലെവലാണ് നടത്തുന്നത്, അതും യൂണിഫോം പോസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ C P O, C E O, fireman പരീക്ഷകൾ ട്വൽത്ത് ലെവലിലും ഡിഗ്രി ലെവലിൽ ഇത്രയും പരീക്ഷകളും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അതിന്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് വന്നു. ഇനി പത്താം തരം ക്വാളിഫിക്കേഷൻ ഉള്ള പരീക്ഷകളാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരുന്ന പരീക്ഷയാണ് V F A, BEVCO L D C. V F A നേരത്തെ വന്നു, ബെവ്കോ എൽ ഡി സി ഇപ്പോ എന്താണ് പിന്നെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, മുപ്പത്തൊന്നാം തീയതി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പിന്നെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, ഇതെല്ലാം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതിൽ ഒരുവിധം എല്ലാത്തിന്റെയും ആപ്ലിക്കേഷൻസ് ഇപ്പോൾ ഓപ്പൺ ആണ് അല്ലേ? നിങ്ങളുടെ പ്രൊഫൈൽ എടുത്ത് നിങ്ങൾ നോക്കണേ, നിങ്ങളുടെ പ്രൊഫൈലിൽ ഇതെല്ലാം ഓപ്പൺ ആണ്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഒരുപാട് നോട്ടിഫിക്കേഷന്റെ ഏറ്റവും അവസാനത്തെ തീയതി ഫെബ്രുവരി മാസം നാലാം തീയതിയാണ് കേട്ടോ. ഫെബ്രുവരി നാലാം തീയതിയാണ് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി. അതെല്ലാം നിങ്ങൾ നോക്കണേ, അപ്ലൈ ചെയ്യണേ, വിട്ടുപോകരുത്. ഇനി ടെൻത്തിനും താഴെയുള്ള ഒരു പരീക്ഷയാണ് നമ്മുടെ എൽ ജി എസ് ലെവൽ പരീക്ഷ അല്ലെ? ഏഴാം തരം ക്വാളിഫിക്കേഷൻ ഉള്ള പരീക്ഷയാണ് എൽ ജി എസ് ലെവൽ പരീക്ഷ. അതിൽ ഏറ്റവും കൂടുതൽ കേരള PSC എഴുതുന്ന വളരെയധികം ആളുകൾ നോക്കിക്കാണുന്ന ഒരു പരീക്ഷയാണ് company board L G S എന്ന് പറയുന്നത്. ഓക്കെ, ഇംഗ്ലീഷ് അതുപോലെയുള്ള നിങ്ങളെ കുഴപ്പിക്കുന്ന ചില സബ്ജക്റ്റുകൾ ഇല്ലാതെ ജി കെയും കറണ്ട് അഫയേഴ്സും കുറച്ച് മാത്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ കയറി പറ്റാൻ പറ്റുന്ന ഒരുപാട് വേക്കൻസികളുള്ള പലതരം ബോർഡുകളിലേക്ക് നടത്തുന്ന പരീക്ഷയാണ് company board L G S. Yes, അത് ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരുന്നു, അതിന്റെയും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ടൈപ്പിസ്റ്റ് എക്സാമുകൾ നോക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവര് വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നതാണ് എന്ത്, നമ്മുടെ വേരിയസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള എൽ ഡി ടൈപ്പിസ്റ്റ്. അതുപോലെ തന്നെ കമ്പനി ബോർഡുകളിലേക്കുള്ള ടൈപ്പിസ്റ്റ് പരീക്ഷ നേരത്തെ കഴിഞ്ഞിരുന്നു. ടൈപ്പിസ്റ്റ് ഗ്രേഡ് ടു എന്ന് പറഞ്ഞ കുറച്ചും കൂടി പൊസിഷൻ ഹൈ ആയിട്ടുള്ള പരീക്ഷയുണ്ട്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ എൽ ഡി ടൈപ്പിസ്റ്റ് ഉണ്ട്. ഇത് മൂന്നും കാലങ്ങളായിട്ട് നമ്മൾ ഇരുപത്തഞ്ച് വിളിക്കോ ഇല്ലയോ ഇല്ലയോ ഇല്ലയോ, ടൈപ്പിസ്റ്റ് നിർത്തുകയാണോ, ടൈപ്പിസ്റ്റ് വിളിക്കൂലേ, ടൈപ്പിസ്റ്റ് ഡിലേ ആവോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉണ്ടായിരുന്നു, പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ PSC സർവവും മാറ്റിക്കൊണ്ട് ഞെട്ടിച്ചുകൊണ്ട് ഡിസംബർ മുപ്പതിനും മുപ്പത്തി ഒന്നിനുമായിട്ട് ഈ മൂന്ന് നോട്ടിഫിക്കേഷൻസും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഇതിലല്ലാത്ത പരീക്ഷകളെ ഇത് കൂടുതൽ ആളുകൾ നോക്കി കാണുന്ന പരീക്ഷയാണ് ഞാൻ ഇവിടെ ലിസ്റ്റ് ചെയ്തത്. ഇതിലല്ലാത്ത ഒരുപാട് പരീക്ഷകളുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പരീക്ഷ വിളിക്കാത്തതോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അറിയാത്തതോ ആയിട്ടുള്ള എന്തെങ്കിലും പരീക്ഷകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം. ഇനി പരീക്ഷ വന്നു, നോട്ടിഫിക്കേഷൻ വന്നു, പകുതി സമാധാനായി. പിന്നെ അടുത്ത ഒരു ചോദ്യം എന്ന് പറയുന്നത് എപ്പോഴായിരിക്കും ഈ പരീക്ഷ എന്നുള്ളതാണ് അല്ലെ? നമുക്ക് എപ്പോഴും നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ നമുക്ക് അറിയേണ്ടത് എപ്പോഴായിരിക്കും പരീക്ഷ, പിന്നെ നമുക്കറിയണം എത്ര കട്ട് ഓഫ് വരും. ഇതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് പിള്ളേർ അല്ലേ? പരീക്ഷയുടെ ഡേറ്റോ പരീക്ഷ വിളിക്കുമോ എന്ന് പോലും അറിയാത്ത സാഹചര്യത്തിൽ പോലും നമ്മളടുത്ത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, എസ് എൽ ഡി ടൈപ്പിസ്റ്റ് പോലുള്ള പരീക്ഷയിൽ എത്ര കട്ട് ഓഫ് വരുന്നു. ഏഹ് അതൊരു ബാലിശ്യമായ ചോദ്യമാണ് അല്ലേ? പരീക്ഷ കഴിയാതെ എങ്ങനെയാണ് നമുക്ക് കട്ട് ഓഫിനെ കുറിച്ചൊക്കെ പറയാൻ പറ്റുക? ഓക്കെ, അപ്പോ ഈ പരീക്ഷകളൊക്കെ എന്തായാലും വിളിച്ചു. അപ്പൊ നമ്മള് അടുത്തത് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് എപ്പോഴായിരിക്കും നമ്മുടെ പരീക്ഷ വരിക എന്നുള്ളത് അല്ലേ? അതിനും ഒന്നാം തീയതി തന്നെ ബൈജു സാറിന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ P S C S എന്താണ് അതിനും ഒരു സൊല്യൂഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് കൃത്യമായിട്ട് തന്നെ അത് വരുന്നുണ്ട്, ഈ വർഷവും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം പണ്ടത്തെ പോലെ എപ്പോഴാണ് പരീക്ഷ നടക്കുക, എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരിക എന്നുള്ളതിന്റെ ഒരു അവ്യക്തത ഒരു എയ്റ്റി പെർസെന്റേജ് അല്ലെങ്കിൽ ഒരു സെവന്റി ഫൈവ് പെർസെന്റേജ് ഒക്കെ പതിയെ പതിയെ മാറിയിട്ടുണ്ട് എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അല്ലേ? ഓക്കെ, യെസ്, നമ്മൾ കാലങ്ങൾക്കനുസരിച്ച് തന്നെ അല്ലെങ്കിൽ ഏകദേശം വിളിക്കേണ്ട സമയത്ത് തന്നെ പരീക്ഷകൾ വരുന്നുണ്ട്. ഇപ്പൊ ഇതാ കലണ്ടറും അക്കാഡമിക് കലണ്ടറും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, എക്സാം കലണ്ടറും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ടെന്റേറ്റീവ് ആയിട്ടുള്ള ഏകദേശം കേട്ടോ. അതിൽ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വലിയ വിഭാഗം ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു പരീക്ഷയല്ലേ, അപ്പൊ സ്വാഭാവികമായിട്ടും ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് അതിൽ പ്രതീക്ഷിക്കാം. പക്ഷേ ഒരു ഇന്ന മാസം മുതൽ ഇന്ന മാസം വരെ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനുള്ളിൽ തന്നെ പരീക്ഷ ഉണ്ടാവും. കറക്റ്റ് ഡേറ്റ് എപ്പോഴാ വരിക? എക്സാമിന്റെ മൂന്ന് മാസം മുന്നെയാണ് കറക്റ്റ് ഡേറ്റും കറക്റ്റ് സിലബസും വരിക കേട്ടോ. ഇനി നിങ്ങൾ നോക്കിയേ, ഡിഗ്രി ലെവൽ പരീക്ഷകളാണെങ്കിൽ ഡിഗ്രി ലെവൽ പരീക്ഷകളാണെങ്കിൽ ഇതാ ഇതാ ഓരോന്ന് ഇങ്ങനെ നോക്കണേ, കോളം വൈസ് നോക്കണേ. ഡിഗ്രി ലെവൽ പരീക്ഷകളാണെങ്കിൽ പ്രിലിംസും മെയിൻസും ഉണ്ട് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക്. പ്രിലിംസ് നടക്കുന്നത് മെയ് ജൂലൈ മാസത്തിലാണ്. ഇപ്പൊ വന്ന കലണ്ടറിൽ ഏറ്റവും ആദ്യം നടക്കുന്ന പരീക്ഷ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയാണ്. മെയ് ജൂലൈ മാസത്തിലാണ് ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ നടക്കുന്നത്. അതിന്റെ മെയിൻസോ, മെയിൻസിന് പിന്നീട് അധികം സമയമില്ല, ഓഗസ്റ്റ് ഒക്ടോബർ മാസത്തിലാണ് അതിന്റെ മെയിൻസ് പരീക്ഷകൾ നടക്കുന്നത് കേട്ടോ. അപ്പൊ ഡിഗ്രി പ്രിലിംസിന്റെ പരീക്ഷ എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇരുപത്തി അഞ്ചിൽ നോട്ടിഫിക്കേഷൻ വന്ന് ഇരുപത്തി ആറിൽ പരീക്ഷ നടക്കുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഏതൊക്കെയാണെന്നുള്ളത് നേരത്തെ പേജിൽ ഞാൻ പറഞ്ഞു. അതിൽ പ്രിലിംസ് പരീക്ഷ നടക്കുന്നത് മെയ് ജൂലൈ മാസത്തിലാണ്. മെയിൻസ് പരീക്ഷ നടക്കുന്നത് ഓഗസ്റ്റ് ഒക്ടോബർ മാസത്തിലാണ്. ഇനി plus two level prelims mains ഇല്ല, ഒറ്റ പരീക്ഷയുള്ളൂ. മെയിൻസ് എന്നുള്ള രൂപത്തിൽ ഒറ്റ പരീക്ഷയുള്ളൂ. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ എൻ സി എ നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ മെയ് ജൂലൈയിൽ നടക്കും. മറ്റ് എൻ സി എ അല്ലാത്ത നോട്ടിഫിക്കേഷന് എന്താണ് ജൂൺ ഓഗസ്റ്റിൽ കുറച്ച് പരീക്ഷ നടക്കും, ജൂലൈ സെപ്റ്റംബറിൽ കുറച്ച് പരീക്ഷ നടക്കും കേട്ടോ. അപ്പൊ ജൂൺ ആവുമ്പോഴത്തേക്കും പോർഷൻസ് കവർ ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാം കേട്ടോ. ഇനി ടെൻത്ത് ലെവൽ പരീക്ഷ നമ്മുടെ ബെവ്കോ എൽ ഡി സി പോലെയുള്ള പരീക്ഷകളെ അതിന് പ്രിലിംസ് ഉണ്ട്. ശ്രദ്ധിക്കണേ, ബെവ്കോ എൽ ഡി സി പോലെയുള്ള ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക് എന്തുണ്ട്? പ്രിലിംസ് ഉണ്ട്. ജൂലൈ സെപ്റ്റംബറിലായിട്ട് പ്രിലിംസ് നടക്കും. മെയിൻസ് അതിന് ഒക്ടോബർ ഡിസംബറിലായിട്ടാണ് അതിന്റെ മെയിൻസ് പരീക്ഷ നടക്കുക, ബെവ്കോ എൽ ഡി സി പോലെയുള്ള പരീക്ഷകൾ. പക്ഷേ വി എഫ് എക്ക് എന്തില്ല? പ്രിലിംസ് മെയിൻസ് ഇല്ല, അതൊരൊറ്റ പരീക്ഷയാണ്. അപ്പൊ നമ്മൾ പലരും വിചാരിച്ചിരുന്നത് വി എഫ് എയും ബെവ്കോ എൽ ഡി സിയും ഒന്നിച്ചായിരിക്കും എന്നുള്ളതാണ്. അല്ല, വി എഫ് എക്ക് എന്തില്ല? പ്രിലിംസ് ഇല്ല, ഒറ്റ പരീക്ഷയാണ്. അത് സെപ്റ്റംബർ ഒക്ടോബറിലായിട്ടാണ് നടക്കുക, സമയമുണ്ട്. എന്നാൽ ബെവ്കോ എൽ ഡി സി പോലെയുള്ള പ്രിലിംസ് പിന്നെ ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക് പ്രിലിംസും ഉണ്ട് മെയിൻസും ഉണ്ട്. അത് പ്രിലിംസ് ജൂലൈ സെപ്റ്റംബറിൽ നടക്കും, മെയിൻസ് ആണെങ്കിൽ ഒക്ടോബർ ഡിസംബറിൽ നടക്കും. ക്ലിയർ ആണോ? ഇനി L G S company board L G എസിനും എന്തുണ്ട്? പ്രിലിംസും മെയിൻസും ഉണ്ട്. ഒരു സംശയം ഉണ്ടായിരുന്നു, ഡയറക്റ്റ് ആയിട്ട് എക്സാം ആണോ അല്ലെങ്കിൽ പ്രിലിംസ് മെയിൻസും ഉണ്ടാവോ എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ L G S level exam ആണ് ഏത്? നമ്മളെ company board L G S പരീക്ഷ. അതിന് ജൂലൈ സെപ്റ്റംബറിലായിട്ട് പ്രിലിംസ് നടക്കും, യെസ് ഒക്ടോബർ ഡിസംബറിലായിട്ട് അതിന്റെ മെയിൻസും നടക്കും. മനസ്സിലായോ? ക്ലിയർ ആണോ? ഓക്കെ ആണോ? എന്നാൽ വി എഫ് എക്ക് എന്തില്ല? പ്രിലിംസും മെയിൻസും ഇല്ല, ഒരൊറ്റ പരീക്ഷയാണ്. അതിൽ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ വേണ്ടി സാധിക്കും. ആ രൂപത്തിലേക്ക് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. അതേപോലെ തന്നെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറും എന്തില്ല? പ്രിലിംസ് മെയിൻസ് ആയിട്ടില്ല. അത് മെയിൽ ആണെങ്കിൽ ഏപ്രിൽ ജൂൺ മാസത്തിലും ഫീമെയിൽ ആണെങ്കിൽ ഇപ്പൊ അത് നേരത്തെ വിളിച്ചതാണ്, ജനുവരിയിലും പരീക്ഷ നടക്കും. പ്രിസൺ ഓഫീസർ ഒറ്റ പരീക്ഷയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ കമ്പനി ബോർഡ് എൽ ജി എസിനും ബെവ്കോ എൽ ഡി സിക്കും എന്തുണ്ട്? പ്രിലിംസും മെയിൻസും ഉണ്ട്. ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കും പ്രിലിംസും മെയിൻസും ഉണ്ട്. പക്ഷെ പ്ലസ് ടു ലെവൽ പരീക്ഷകൾക്ക് എന്തില്ല? അതുപോലെ തന്നെ വി എഫ് എക്ക് എന്തില്ല? പ്രിസൺ ഓഫീസറിന് എന്തില്ല? പ്രിലിംസും മെയിൻസും ഇല്ല, ഒറ്റ പരീക്ഷയാണ് കേട്ടോ. ഇതൊക്കെ അറിഞ്ഞിരിക്കണേ, അല്ലാതെ വെറുതെ സിലബസ് നോക്കിയിട്ട് ആ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണ്ട, ഒറ്റ പഠിത്തം എന്നുള്ള രൂപത്തിൽ പഠിക്കരുത്. പ്രിലിംസ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? പ്ലാൻ ചെയ്യണം. മെയിൻസും കൂടി ഉണ്ടെങ്കിൽ മെയിൻസിന്റെ ടോപ്പിക്കും കൂടി കവർ ചെയ്യാനുള്ള ഒരു സമയവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം നമ്മളത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്, പഠിക്കാൻ വേണ്ടിയിട്ട്. അതിനുള്ള ഒരു ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഡേറ്റ് ആണ് ഇപ്പൊ പി എസ് സി നമുക്ക് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാട് ക്ലാസ്സുകളെ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്ന ഒരുപാട് ഒരുപാട് ക്ലാസ്സുകൾ പ്ലേലിസ്റ്റിലുണ്ട്. അതിൽ ഇനിയും ഒരുപാട് ക്ലാസ്സുകളെ അപ്ഡേറ്റ് ചെയ്ത് പോകും. അത് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങളൊന്ന് പരിഗണിക്കുക കേട്ടോ. ഇനി ടൈപ്പിസ്റ്റ്.